MyCookingVlogsലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഷെഫ് ഷിച്ചോയ്. ഇന്നൊരു ചിക്കൻ മുളകിട്ടത്, നമ്മൾ മീനൊക്കെ മുളകിടണ പോലെ ചിക്കൻ മുളകിട്ട റെസിപ്പി നോക്കാം. നമ്മളിതിലേക്ക് മീറ്റ് 1 കിലോ ഇറച്ചിയാണ് കഴുകി വൃത്തിയാക്കി വെച്ച ഇറച്ചി, പിന്നെ പുളി, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പഴയ പുളി, കറുത്ത പുളി, ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, സബോള, കറിവേപ്പില, ഇതൊക്കെയാണ് നമുക്കതിലേക്ക് ആവശ്യമായി വേണ്ടത്. പച്ചമുളക് കീറിയതൊക്കെയാണ് വേണ്ടത്. പിന്നെ കാശ്മീരി ചില്ലി. നമ്മൾ ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് നമ്മൾ ചിക്കനെ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ 1 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പുളി, നമ്മൾ ഒരു നാരങ്ങ വലുപ്പത്തിലെടുത്ത പുളി വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്തതാണ്. അതിനരിച്ച് നമ്മൾ ആ പുളീനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പകുതിയാണ് ഇപ്പോഴത്തേക്ക് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കാശ്മീരി ചില്ലി നമ്മൾ 2 സ്പൂണ് കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. വലിയ സ്പൂണിൽ 2 സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ 1 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് വെള്ളമൊന്നും ആവശ്യമില്ല, കുക്കറിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിലടിച്ചെടുക്കുക. ആ സമയത്ത് നമ്മൾ നമ്മുടെ ചീനച്ചട്ടി, ഇവിടെ മൺചട്ടിയാണ് കുറച്ചും കൂടി സ്വാദ് കൂടുക. അപ്പോൾ മൺചട്ടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. മൺചട്ടിയിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉലുവ നമ്മൾ 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് കരിഞ്ഞു പോകരുത്, ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അങ്ങനെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഉലുവ അങ്ങനെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ച ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇഞ്ചി, അതേപോലെ തന്നെ 4-5 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ആ പച്ചമണം പോണ പോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഒന്നിങ്ങനെ വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഇതിൽ ചേർത്തണം. അപ്പോൾ നമ്മളൊരു 4-5 പച്ചമുളക് നീളത്തിലരിഞ്ഞുകൊണ്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ പച്ചമുളക് ആ മൊത്തം ഓരോന്നോരോന്ന് നമ്മൾ ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പച്ച മണം ഒന്ന് മാറി കിട്ടണ വരെ അതൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു 2 മിനിറ്റ് അത് വഴറ്റിയതും നമ്മൾ അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് സബോള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 സബോളയാണ്, ചെറിയ 2 സബോള. സബോള ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റി കൊടുക്കുക. സബോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. സബോള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് ആ പച്ച മണമൊക്കെ ഒന്ന് പോകണം. സബോള നന്നായിട്ടൊന്ന് വഴറ്റി കിടക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവണം നമ്മുടെ ആ ലെവലിലാണ് നമ്മൾ സബോള ആവശ്യത്തിന് വഴറ്റിട്ടൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഗ്രേവിയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കൻ ഇതിലേക്ക് വേണ്ട ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ അടുത്തതായിട്ട് ആ ചിക്കൻ ഇതിലേക്കാണ് മിക്സ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്രേവിയിലേക്ക് വേണ്ട ഉപ്പ് പെട്ടെന്ന് വഴട്ടി കിട്ടുകയും ചെയ്യും. നമ്മൾ ഉപ്പ് ഇപ്പം തന്നെ ആഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ വഴട്ടി കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ വഴട്ടി വരണം. നമ്മുടെ ആ ബ്രൗൺ കളർ ഉള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട് കണ്ടില്ലേ? ആ ഉള്ളിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വഴട്ടിയെടുക്കുമ്പോഴേ നമുക്ക് ആ നമ്മുടെ ആ കറി, ആ മുളകിട്ടതിൻ്റെ ആ സ്വാദ് കൂടുള്ളൂ. കണ്ടില്ലേ, എല്ലാം മൂത്ത് വന്നു. ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ ഗോൾഡൻ ബ്രൗൺ ആ ഒരു ലെവലിലാണ്. ഇതിപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി യൂസ് ചെയ്യാം, ഒന്നും കൂടി സ്വാദ് കൂടും. ഞാനിവിടെ വലിയ ഉള്ളിയാണ്, സബോളയാണ്. പിന്നെ ചില്ലി ഫ്ലേക്സ് നമ്മളൊരു 2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കറിവേപ്പിലുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വഴട്ട് വന്നതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് കരിഞ്ഞു പോകരുത്, ലോ ഫ്ലെയിമിൽ ചെയ്യുക. ഇത് ഗോൾഡൻ ബ്രൗൺ ഈ ചില്ലി ഫ്ലേക്സ് എന്നൊക്കെ ഇടുമ്പോൾ ലോ ഫ്ലെയിം ആക്കാൻ നോക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ അവിടെ കുക്കറിൽ ഇതാ വിസിൽ വന്നു കഴിഞ്ഞു. ഒരൊറ്റ വിസിലേ പാടുള്ളൂ. പിന്നെ നമ്മൾ ആ ബാലൻസ് ഉണ്ടായിരുന്ന പുളി ഇതിലേക്ക് പകുതി ഒഴിച്ചു. ആ ബാലൻസ് ഉണ്ടായിരുന്ന പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് നന്നായി കുറുകി വരണം. ഇനി ആ പുളിയിൽ കിടന്നിട്ട് ആ ബാക്കിയുള്ള ഉള്ളിയും മസാലകളൊക്കെ ഒന്ന് വെന്ത് വരണം. അതുകൊണ്ട് പുളി നന്നായി തിളയ്ക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഗ്രേവിക്ക് വേണ്ടി, നമുക്ക് എത്രയാണോ ഗ്രേവി, ഇതൊരു തിക്ക് ഗ്രേവി ആയിരിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ പുളിയും മസാലയും കൂടി വരുമ്പോൾ ഇത് ഗ്രേവി കട്ടിയാവും. പിന്നെ ഇതിലേക്ക് നമ്മൾ കാശ്മീരി ചില്ലി 1 സ്പൂണ് കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കളറ് നമുക്ക് ആ റെഡിഷ് കളറ് കിട്ടാനാണ് കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ കാശ്മീരി ചില്ലിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് എരിവ് വേണ്ടവർക്ക് നമുക്ക് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ വീണ്ടും ഈ സമയത്ത് ഈ ഗ്രേവിയിലേക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം. ഓൾറെഡി നമ്മൾ ചിക്കനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വേണ്ടവർക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ചിക്കനൊക്കെ നമ്മുടെ വെന്ത അടിപൊളി ഒരൊറ്റ വിസിലാണ്. ആ ഗ്രേവിയോടുകൂടി നമ്മൾ ആ ചിക്കൻ ഇതിലേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇതിലേക്ക് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതങ്ങനെ അങ്ങോട്ട് തിളച്ച് വരും മേലെ. കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ മുളകിട്ടത് ഉഗ്രൻ സാധനമാണ്. നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ ലഞ്ചിൻ്റെ കൂടെയോ ഡിന്നറിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിത് ഇറക്കണ സമയത്ത് നമ്മുടെ കൊടംപുളി ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മളൊരു കൊടംപുളീനെ വലിയൊരു പീസ് എടുത്തിട്ട് അതിനെ 3 പീസാക്കിയിട്ടുണ്ട്. അതിനതിലേക്ക് ഇട്ട് കഴുകി അതിനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകിയ കൊടംപുളിയാണ്, അതിനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓഫ് ചെയ്ത് നമ്മൾ ഇറക്കി വെച്ചു. ഇത് നമ്മൾ ഇന്നിപ്പോൾ രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ച് നമ്മൾ രാവിലെ കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി സ്വാദ് കൂടും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മൾ മീൻ മുളകിടണ പോലെ തന്നെ ചിക്കൻ മുളകിട്ടതാണ്.
Thanks for watching. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. സൈനിങ് ഓഫ്, നിങ്ങളുടെ ഷെഫ് ഷിജോയ്.